ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല റേറ്റ് കുറവിലൊക്കെയാണ് നമ്മളിട്ടിരിക്കുന്നത്, ഓഫർ റേറ്റിൽ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ അപ്പോൾ വാങ്ങിച്ചോളൂ കേട്ടോ. നമ്മൾ സാധാരണ ലോട്ടസാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ആയിക്കോട്ടെ. അപ്പോൾ ഓഫർ റേറ്റിൽ പ്ലാന്റ്സ് വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ് അയക്കുന്നത്. D T D C courier വഴിയാണ്. എന്നാണ് അയക്കുന്നതെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് പറയും കേട്ടോ. എന്തായാലും നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ടുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇനിയിപ്പോൾ ഇത് കംപ്ലീറ്റ് എല്ലാം ചില ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം വേണമെന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ വേണ്ട പ്ലാൻസ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെയിലിലെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു എട്ട് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതാണ് ആ ഒരു പ്ലാന്റിൻ്റെ വലിപ്പം. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ചെറിയൊരു പോട്ട്സിലേക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തൈകളും കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ അത്. ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആണ് കേട്ടോ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ നോർമൽ നമ്മളിതിൻ്റെ തന്നെ ഗ്രീൻ കാണാറുണ്ട്. പക്ഷേ ഇതിനൊരു ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഒരു വൈറ്റ് ലൈൻ ആ ഗ്രീനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്. ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ പൂക്കൾ പോലെ തന്നെ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്, ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ നല്ല ലീഫുകൾ നല്ല നീണ്ടിട്ടാണ് കേട്ടോ. നോർമൽ കാണുന്ന വെറൈറ്റി അല്ല, ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയ വെറൈറ്റീസാണ്. ഇത് അങ്ങനെ എവിടെയും എനിക്ക് തോന്നുന്നു നല്ല റേറ്റിലാണ് പലരും ഇത് സെയിൽ ചെയ്യുന്നത്. നൂറ്റി അൻപത് രൂപയാണ് നമ്മളുടെ റേറ്റ് കേട്ടോ. ഇതൊരു മദർ പ്ലാന്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും വലിപ്പമുണ്ട് ആൾക്ക്. അപ്പോൾ ഇത്രയും ലീഫൊക്കെ ഉള്ള നല്ലൊരു വലിയ പ്ലാന്റ് തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു വലിപ്പമുണ്ട് പ്ലാന്റിന്. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് മോൺസ്ട്ര പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എപ്പോഴും നല്ല ഡിമാൻഡിൽ പോകുന്ന ഒരു Indoor പ്ലാന്റ് ആണ് മോൺസ്ട്ര. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള രണ്ട് പ്ലാന്റ് ഉണ്ട്. റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. നിങ്ങൾ ഏത് നഴ്സറിയിൽ പോയി ചോദിച്ചാൽ ചോദിച്ചോളൂ, ഈ ഒരു റേറ്റിൽ കുറവിൽ അങ്ങനെ കിട്ടൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മുന്നൂറ് രൂപയിൽ നമുക്ക് കുറക്കാൻ പറ്റത്തില്ല, ഇത് തന്നെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ തൈ ഉണ്ട് കേട്ടോ. ഇതാണ് അതിൽ ലീഫുകളിൽ അങ്ങനെ വന്നിട്ടില്ല. അതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറവ് ചോദിക്കരുത്, കാരണം ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. മണ്ണൂത്തിൽ തന്നെ എഴുന്നൂറ് അടുത്തുണ്ട്. ഞാൻ ചോദിച്ചിട്ടിപ്പോൾ ആ ഒരു റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ കുറക്കാൻ പറ്റത്തില്ല. മുന്നൂറും ഇരുന്നൂറിൻ്റെയും മുന്നൂറിൻ്റെ രണ്ട് പ്ലാന്റ്സും ഇരുന്നൂറിൻ്റെ ഒരു പ്ലാന്റുമാണ് കേട്ടോ അതുള്ളത് മോൺസ്ട്ര.
ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്. ഇത് ജെയ്ഡ് പോത്തോസ് എന്നാണ് എൻ്റെ അറിവ്. നല്ല ഗ്രീൻ ഷെയ്ഡ് വരുന്ന പോത്തോസ് ആണ് കേട്ടോ. ഇത് മണി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കാണിക്കാം കേട്ടോ. ഞാനൊരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പോട്ടിൽ വെച്ച പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ആളവിടെ നിന്ന് വളർന്ന് വളർന്ന് ഇപ്പോൾ നമ്മുടെ തെങ്ങിൽ വരെ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല വലിയ ലീഫായിട്ടോ. ഈ നോർമൽ ചെറിയ പോട്ടിൽ വെക്കുകയാണെങ്കിൽ ചെറിയ പ്ലാന്റ് ആയിട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് കട്ടിങ് ഉണ്ട്. റേറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്, ട്വൻറ്റി റുപ്പീസ് കേട്ടോ. അപ്പോൾ അതും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് മോൺസ്റ്റർ ആയിട്ട് നിങ്ങൾക്ക് തോന്നും, അല്ല മോൺസ്റ്റർ അല്ല, ഇത് ഫിലോഡൻഡ്രോൺ പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരേ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത്രയുണ്ട്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് നൂറ്റി അൻപത്. അടുത്തത് ഇതും സെയിം ഫിലോഡൻഡ്രോൺ തന്നെയാണ്, വേറൊരു വെറൈറ്റിയാണ്. ലീഫുകൾ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇത് ഇങ്ങനെ പടർന്ന് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. കണ്ടോ, എനിക്കിത് കട്ട് ചെയ്തിട്ട് വെച്ച് ഇത് കിട്ടുമ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കാം. പിന്നെ ഇത്രയും വലിയ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്ക് സി സി നമ്മുടെ നോർമൽ സി സിന്ന് പത്തോ ഇരുപതോ രൂപ കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഹൈറ്റ് കൂടുമ്പോൾ ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഒന്ന് പറയുകയാണ്. അടുത്തത് ഈ ഒരു ടൈപ്പ് സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒരു പീച്ച് കളറിലെ സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പിന്നെ ദാ ഈ അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റും അമ്പത് രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് അമ്പത് രൂപ. നല്ല ഭംഗിയാണ് ലീഫൊക്കെ കാണാനായിട്ട്. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് നല്ല ട്രെൻഡിങ്ങിലായിട്ട് ഇപ്പോൾ പല വീടുകൾ വീടുകളിലും ഫ്രണ്ടിലൊക്കെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അത് വലിയ മരമാവും. ഈ വലിയ മരത്തിന് എങ്ങനെയാണ് ഇത്ര കുഞ്ഞു തൈ നമുക്ക് അതിശയം തോന്നും കേട്ടോ. അപ്പോൾ ദാ ഇതാണ്, ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ അറുപത് രൂപയാണ് റേറ്റ് കേട്ടോ. ഇതാണ് വലിപ്പം. അടുത്തത് ദാ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ട് നിൽക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. എങ്ങനെ വെച്ചാലും പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റ് ആണ്. ഇപ്പോൾ റൂട്ടഡ് പ്ലാന്റ് ആണ് അത്. പിന്നെ ദേ ഇത് ഈ ഒരു ടൈപ്പ് നമുക്ക് ഇരുപത് രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് റൂട്ടഡ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാവും. ഇത് ഫിലോഡൻഡ്രോൺ തന്നെയാണ്. അതിൻ്റെ തന്നെ സിൽവറും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു പ്ലാന്റിനാണ് കേട്ടോ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റ് ആയിരിക്കും കിട്ടുന്നത്, വൺ റൂട്ടഡ് പ്ലാന്റ് കേട്ടോ. അതും നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ, റയർ വെറൈറ്റിയാണ്. പിന്നെ ദാ ഈ ടൈപ്പ് അഗ്ലോണിമ നമ്മുടെ അടുത്ത് അമ്പത് രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഹൈറ്റുള്ള അഗ്ലോണിമയാണ് കേട്ടോ. അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ചുകൂടി ഡിമാൻഡുള്ളൊരു ടൈപ്പാണിത്. റേറ്റും ഉണ്ട് ഇതിന്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഓഫർ റേറ്റ് ആണിതെല്ലാം. ഇപ്പോൾ നൂറ് രൂപയ്ക്കാണ് ഈ ഒരു ടൈപ്പ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ സൈഡിൽ വേറൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, അതില്ല. പിന്നെ അത് ഈ ഒരു ടൈപ്പ്, ഇതിൽ ഒരു റെഡ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് നമ്മൾ ഇതിനു മുമ്പും സെയിലിന് ഇട്ടിട്ടുണ്ട്. അപ്പോഴും നല്ല ഡിമാൻഡിൽ പെട്ടെന്ന് തന്നെ തീർന്നു പോയി. പിന്നെ ഒരു പ്ലാന്റ് നമ്മളിതാ അന്നത്തെ ബാക്കി ബാലൻസ് ഒന്ന് ഒന്നെടുത്ത് വെച്ച് വേര് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല ഹെൽത്തിയാണ്. അത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഇരുപത് രൂപയ്ക്ക് നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റ്, ഒരു റൂട്ടഡ് പ്ലാന്റിനാണ് ഇരുപത് രൂപ വരുന്നത് കേട്ടോ. പിന്നെ അമ്പത് രൂപയ്ക്ക് അഗ്ലോണിമ പ്ലാന്റ്സ്, ഈ ഒരു ടൈപ്പ് അഗ്ലോണിമയുടെ കുഞ്ഞു കുഞ്ഞു റൂട്ടഡ് പ്ലാന്റ്സ് കേട്ടോ. അതുപോലെ തന്നെ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം പ്ലാന്റ് ഈ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ നല്ല ഡാർക്ക് റെഡ് കളറിലെ ലില്ലി കേട്ടോ, റെയിൻ ലില്ലിയുടെ തന്നെ ഒരു ടൈപ്പ് വെറൈറ്റി, അതിൻ്റെ ബൾബോട് കൂടിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ അയക്കുന്ന സമയത്ത് പല പ്ലാന്റ്സും നമുക്ക് ലീഫുകൾ ചെറുതാ ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നമുക്ക് പാക്ക് ഇതിൻ്റെയൊക്കെ എന്തായാലും കട്ട് ചെയ്യേണ്ടി വരും. ബൾബ് ഉണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചോളും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പലരും നമ്മുടെ അടുത്ത് ചോദിച്ച് തരുമോ തരുമോ എന്ന് കുറേ ചോദിച്ചാണ്. രാജാക്കാട് നിന്ന് കിട്ടിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്, ഇടി ഇടുക്കിയിൽ നിന്ന്. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ബൾബിൻ്റെ ഇത് മാത്രം കൂട്ടിയാൽ മതി കേട്ടോ. ലീഫ് നമ്മൾ കട്ട് ചെയ്യും, അല്ലെങ്കിൽ പാക്കിങ് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ മടക്കി വെച്ചിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ലീഫിലൊരു ഒടിവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബൾബ് നോക്കിയാൽ മതി. ബൾബ് ഉണ്ടെങ്കിൽ അത് എന്തായാലും പിടിച്ചു കിട്ടും. അപ്പോൾ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. പിന്നെ ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ കേട്ടോ, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന സെയിം പ്ലാന്റ്സ് തന്നെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ ഇതാ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് മദർ ഓഫ് തൗസൻഡ് അതിൻ്റെ ദാ ഈ ഒരു ടൈപ്പ്. ഇത് പല രോഗങ്ങൾക്കും പലരും ഇപ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്നുണ്ട്. നമ്മുടെ ഏതൊരു ഷോർട്ട് വീഡിയോ നല്ലോണം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് കണ്ടിട്ട് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ കുഞ്ഞു തൈകളുടെ മുപ്പത് രൂപ കേട്ടോ. പിന്നെ ഇത് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിൻ്റെയും തൈകൾ അവൈലബിൾ ആണ്. നാൽപ്പത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇതിൻ്റെ സ്നോ വൈറ്റെന്നോ അങ്ങനെ എന്തോ ആണ് പേരെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം ഉണ്ട്. അതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. തൈൻ്റെ വലിപ്പം കാണിക്കാം. ഇതാണ് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കലേഡിയം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് കലേഡിയം പ്ലാന്റ്സ് നമ്മുടെ അടുത്തുണ്ട്. ഈ ഒരു ടൈപ്പ് ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അത്യാവശ്യം ഹൈറ്റുള്ള നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൺപത് രൂപ എയ്റ്റ് സീറോനും നമ്മൾ ഇതിൻ്റെ തന്നെ സ്മോൾ പ്ലാന്റ്സ് കുറച്ചുകൂടി ഇത്തിരി ഹൈറ്റ് കുറവുള്ള കുറച്ചുകൂടി പ്ലാന്റ്സ് നമ്മൾ എൺപത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാണ് അയക്കുന്നതെന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. Thank you.